നമസ്കാരം. അടിയന്തരാവസ്ഥ നാളുകളിൽ ഫിലിം അവാർഡ് ജഡ്ജിംഗ് കമ്മിറ്റി മികച്ച ചിത്രങ്ങളായി തിരഞ്ഞെടുത്തത് കെ ജി ജോർജിന്റെ Swpnadanam വും പി എ ബക്കറിന്റെ കബനീനദി ചുമന്നപ്പോളും ആയിരുന്നു. നക്സൽ മാതൃകയിൽ വിപ്ലവം നടത്താൻ ആഗ്രഹിച്ചു നടന്ന ഒരു വിപ്ലവകാരിയുടെ വിഹ്വലതകളായിരുന്നല്ലോ കബനി നദിയിലെ പ്രമേയം. അന്ന് ഡി ഐ ജി ആയിരുന്ന എം കെ ജോസഫും പി ആർ ഡി ഡയറക്ടറായിരുന്ന തോട്ടം രാജശേഖരനുമൊക്കെ ഉൾപ്പെട്ട അവാർഡ് കമ്മിറ്റി അരുവിക്കര ഗസ്റ്റ് ഹൗസിലിരുന്ന് വിശദമായ ചർച്ചയും പരിശോധനയും കഴിഞ്ഞാണ് അംഗീകാരം ലഭിച്ച സിനിമകളെ തിരഞ്ഞെടുത്തത്. നക്സൽബാരികളെന്ന് സംശയമുള്ളവരെ പോലീസ് വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ അത് ഇതിവൃത്തമായുള്ള ഒരു സിനിമയ്ക്ക് അവാർഡ് നൽകിയത് അതിലെ നായകന്റെ ഫിലോസഫിയോട് അനുഭാവമുണ്ടായിട്ടായിരുന്നില്ല, ആ ചിത്രത്തിന്റെ ആകെ ഇമ്പാക്റ്റ് പരിഗണിച്ചായിരുന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം അവാർഡ് കമ്മിറ്റിയിലെ പ്രമുഖരെല്ലാം ചേർന്ന് ആഭ്യന്തര വകുപ്പിനോടൊപ്പം പി ആർ ഡിയുടെ ചുമതല കൂടെ ഉണ്ടായിരുന്ന K Karunakaran എ കാണാൻ പോയി. തിരഞ്ഞെടുത്ത ചിത്രങ്ങളെക്കുറിച്ച് ഏകദേശ ധാരണ നൽകുകയും ആവശ്യമായ വിശദീകരണം കൊടുക്കുകയും ചെയ്തു. കരുണാകരൻ തീരുമാനം അംഗീകരിച്ച് ഫലപ്രഖ്യാപനം നടത്തി. പിറ്റേന്നത്തെ പത്രങ്ങൾ അവാർഡ് വിവരം വിശദമായി തന്നെ പ്രസിദ്ധീകരിച്ചു. ഇതുകണ്ട് I G V N Rajan ക്ഷുഭിതനായി ആഭ്യന്തരമന്ത്രിയുടെ അടുത്തെത്തി. അക്രമവും തലകൊയ്ത്തും വിധ്വംസക പ്രവർത്തനങ്ങളും പ്രോത്സാഹിപ്പിക്കുന്ന Kabani Nadi Chuvannappol എന്ന സിനിമയ്ക്ക് അവാർഡ് നൽകിയതാണ് രാജനെ പ്രകോപിപ്പിച്ചത്. പോലീസ് പ്രദർശനാനുമതി നിഷേധിച്ച ഒരു ചിത്രത്തിന് ഗവൺമെന്റ് അംഗീകാരം നൽകുന്നത് ശരിയല്ല എന്ന് അദ്ദേഹം വാദിച്ചു. പി ആർ ഡി ഡയറക്ടറും അവാർഡ് കമ്മിറ്റി അംഗവുമായിരുന്ന തോട്ടം രാജശേഖരൻ തന്റെ ഉദ്യോഗപർവം എന്ന സർവീസ് സ്റ്റോറിയിൽ പിന്നീട് സംഭവിച്ച കാര്യങ്ങൾ ഇങ്ങനെ വിവരിക്കുന്നുണ്ട്. ഐ ജിയുടെ വാദങ്ങൾ കേട്ട K Karunakaran ഉടനെ എന്നെ വിളിപ്പിച്ചു. അദ്ദേഹവും അസ്വസ്ഥനായിരുന്നു. അവാർഡ് കമ്മിറ്റിയുടെ നിലപാട് ഞാൻ വീണ്ടും വിശദീകരിച്ചു. സർക്കാർ അവാർഡ് നിശ്ചയിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. അവരുടെ റിപ്പോർട്ട് സർക്കാർ അംഗീകരിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ഫലപ്രഖ്യാപനം നടത്തുകയും ചെയ്തു. അടിയന്തരാവസ്ഥ കാലത്ത് ഇത്തരത്തിലൊരു ചിത്രത്തിന് അവാർഡ് കൊടുത്ത സർക്കാരിനെ ജനങ്ങൾ അഭിനന്ദിക്കുകയേ ഉള്ളൂ. സർക്കാരിന്റെ മകുടത്തിൽ ഇത് ഒരു തൂവലായിരിക്കും. കരുണാകരൻ അതിൽ വീണു. പതിവ് ചിരി ചിരിച്ചു. എല്ലാ കാര്യത്തിലും പോലീസിനൊപ്പം നിലകൊള്ളുന്ന പോലീസ് മന്ത്രി ഇക്കാര്യത്തിൽ വേറിട്ട നിലപാടെടുത്തു. ഞങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ കരുണാകരൻ തയ്യാറായില്ല.